ഇന്ന് നമുക്ക് ഇഡ്ഡലിക്കും ദോശയ്ക്കും എല്ലാം കഴിക്കാൻ പറ്റിയ ഒരു ചട്നി ഉണ്ടാക്കാം. ഒരു പാനിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് 2 പച്ചമുളക്, 3-4 ചെറിയ ചുവന്നുള്ളി ഇവയൊന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇത് വഴറ്റി ഉണ്ടാക്കുന്നത് കൊണ്ട് അത്ര പെട്ടെന്ന് ചീത്തയാവില്ല. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ പൊട്ടുകടല ഇട്ട് കൊടുക്കാം. അതുമൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കാം. അതുമൊന്ന് ചെറുതായി വഴറ്റിയ ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് തണുക്കാൻ വെക്കാം. ഇനി മിക്സിയുടെ ജാറിലിട്ട് 2 നെല്ലിക്കയും ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇനി നെല്ലിക്കയില്ലെങ്കിൽ പുളി ഇട്ട് കൊടുത്താൽ മതി. എനിക്ക് നെല്ലിക്കയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഇനി ഒരു പാനിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് 2 നുള്ളു കടുകും 1 നുള്ളു കായപ്പൊടിയും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കടുക് പൊട്ടിച്ച ശേഷം ഇതിലേക്ക് അരച്ച കൂട്ട് ഒഴിച്ച് ഇളക്കിയെടുത്താൽ ഇത് റെഡിയായി.